ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ. നാരായണായ വാസുദേവായ. വാസുദേവായ നാരായണായ. നാരായണായ രാമചന്ദ്രായ. രാമചന്ദ്രായ രാമഭദ്രായ. രാമചന്ദ്രായ രാമഭദ്രായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ നാരായണായ. നാരായണായ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ രാമചന്ദ്രായ.
രാമചന്ദ്രായ രാമഭദ്രായ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അദ്ദേഹത്തിന്റെ ആ ഓരോ ഘട്ടത്തിലും അദ്ദേഹം ഓരോ രീതിയിലാവാണ്. പിന്നെ ഇന്ദ്രപ്രസ്ഥത്തിലും അങ്ങനെ പാണ്ഡവരായിട്ടൊക്കെ സഖ്യമുണ്ടാവാണ്. അപ്പോഴേക്കും അദ്ദേഹത്തിന് കൗരവ പാണ്ഡവ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഭഗവാൻ അർജുനനും കൃഷ്ണനുമുള്ളത് അവിടെയെല്ലാം എന്തുകൊണ്ട്?
ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണ കരയുഗള കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുരുവല ജല നിലയ ദേവാ ജയ ജയ ഭാഗവത ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
ഇനി ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ശാന്തി മന്ത്രമുണ്ട്. അത് കഴിഞ്ഞ് പ്രസാദം കഴിച്ചിട്ട് എല്ലാവരും പോവുള്ളൂ.